മമ്മൂട്ടിയുടെ അസുഖ വിവരവും അതേ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളുമൊക്കെ നമ്മളെ അല്പമൊന്ന് ബേജാറാക്കിയതിന് ശേഷമായിരുന്നു ഏപ്രിൽ പത്തിന് ബസൂക്ക തിയേറ്ററിലെത്തുന്നത്. മമ്മൂട്ടിയുടെ പ്രായം നമുക്കറിയാം, എഴുപത്തിമൂന്ന് വയസ്സാണ്. ഈ വരുന്ന സെപ്റ്റംബറിൽ അദ്ദേഹത്തിന് എഴുപത്തിനാല് വയസ്സ് തികയും. പക്ഷേ ബസൂക്ക എന്ന സിനിമ തിയേറ്ററിലെത്തിയപ്പോൾ അദ്ദേഹത്തെ കാണാനായിട്ട് ഒരുപാട് അമ്മമാരാണ് ഓടിയെത്തിയത്. അവരുടെ പ്രായം ഒരുപക്ഷെ മമ്മൂട്ടിയെക്കാളും കുറവായിരിക്കും. അവരുടെ യൗവനങ്ങളിൽ അവരുടെ ക്രഷായിരിക്കും ഒരുപക്ഷെ ഈ മനുഷ്യൻ. എൺപതുകളിൽ മുപ്പതിനോടടുത്ത് പ്രായമുള്ള ഒരാൾക്ക് ഇന്ന് എഴുപത്തി അഞ്ചിനോടടുത്ത് പ്രായം കാണുമല്ലോ. മമ്മൂട്ടിയുടെ നല്ല പ്രായത്തിൽ അദ്ദേഹം ചെയ്തു വെച്ച ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ അവരുടെ മനസ്സിൽ ഇന്നും ഇദ്ദേഹം നിറഞ്ഞ് നിൽക്കുന്നുണ്ടായിരിക്കും. മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ ഉത്കണ്ഠാകുലരായതുകൊണ്ട് തന്നെയാണ് അവർ ബസൂക്ക കാണാൻ, മമ്മൂക്കയെ കാണാൻ ഓടിയെത്തിയതും. സിനിമയിലൂടെയെങ്കിലും തങ്ങളുടെ പ്രിയ താരത്തെ ഒന്ന് കാണാൻ അവർ ഒരുപാട് കൊതിച്ചു കാണും. അങ്ങനെ സിനിമ കാണാൻ വന്ന ഒരു അമ്മയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മമ്മൂട്ടിയുടെ പടം ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്, ഇല്ലെങ്കിൽ ഞാൻ വരൂല്ല. ഒരു സിനിമ സ്റ്റേഷനിലും പോയി ഞാൻ കാണുന്നില്ല. ഇതിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വന്ന്, എനിക്ക് സന്തോഷം കൊണ്ട് വന്നതാണ്.
മമ്മൂക്കയുടെ ലുക്ക് കണ്ട അമ്മ ഞെട്ടിയോ?
അടിപൊളി, നല്ല
പണ്ടത്തെ മമ്മൂക്കയാണോ ഇപ്പോഴത്തെ മമ്മൂക്കയാണോ സൂപ്പർ കാണാൻ?
മമ്മൂട്ടി എപ്പോഴും റെഡിയാണ്, അടിപൊളിയാണ്, ഒരു കുറവുമില്ല മമ്മൂട്ടി, ഒരു മാറ്റവുമില്ല.
ആണോ? ആണല്ലേ? അതായത് ലുക്കിന്റെ കാര്യത്തിൽ ഒരു മാറ്റവും അല്ലേ? ആണോ?
മമ്മൂട്ടിനെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓക്കെ.
മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമുണ്ട്.
ആണോ?
കാരണം അസുഖമില്ലെന്ന് പറഞ്ഞല്ലോ, അപ്പം പിന്നെ ഞങ്ങൾക്ക് വിഷമമായി.
ആ, മമ്മൂക്കയ്ക്ക് ഒരു കുഴപ്പമില്ല.
എന്നാ മതി, ദൈവത്തിന് നന്ദി. എൻ്റെ മോനൊന്നുമില്ലാണ്ടിരിക്കട്ടെ.
മമ്മൂക്ക പൂർണ്ണ ആരോഗ്യം, ഒരു കുഴപ്പമില്ല.
ശരി ശരി ശരി.
ഓക്കെ.
ആ സന്തോഷം.
കേട്ടല്ലോ, ഇതാണ് ആ അമ്മയ്ക്ക് മമ്മൂട്ടിയെക്കുറിച്ച് പറയാനുള്ളത്. എൻ്റെ മോന് ഒന്നും വരുത്തരുതേ എന്ന് അവർ പറയുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം വാത്സല്യമാണ് ആ മനുഷ്യനോട് ആ ഒരു അമ്മയ്ക്ക് ഉള്ളത്. ഇതുപോലെ ഓരോ മലയാളിക്കും മമ്മൂട്ടിയോട് ഒരുപാട് സ്നേഹമുണ്ട്. നമ്മളൊരു സഹോദര സ്ഥാനത്ത്, നമ്മുടെ ഒരു മൂത്ത ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത്, നമ്മുടെ കാരണവരുടെ സ്ഥാനത്ത്, മലയാളത്തിൻ്റെ വലിയേട്ടനായിട്ട് അദ്ദേഹം ഏറെക്കാലം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള ആയുസ്സും ആരോഗ്യവും ദൈവം അദ്ദേഹത്തിന് നൽകട്ടെ എന്നും പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർക്കും എല്ലാ മലയാളികൾക്കും എൻ്റെ വിഷു ആശംസകൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യവും കൂടി ഒന്ന് പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.